നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. india PAKISTAN എ ബഹുമാനിക്കണമെന്ന വിവാദ പ്രസ്താവനയുമായി കോൺഗ്രസ് നേതാവ് മണിശങ്കർ അയ്യർ എത്തുമ്പോൾ കോൺഗ്രസിന് മറ്റൊരു തലവേദന കൂടി. PAKISTAN എ ബഹുമാനിക്കുന്നില്ല എങ്കിൽ അതിന് വലിയ വില നൽകേണ്ടി വരുമെന്നും അവർ ആണവായുധം പ്രയോഗിക്കുമെന്നുമാണ് അയ്യറുടെ പ്രസ്താവന. മുമ്പ് മോദിയെ ചായക്കാരൻ എന്ന മണിശങ്കർ കളിയാക്കിയിരുന്നു. ഇതാണ് മോദിക്ക് ജനമനസ്സുകളിൽ അനുകൂല സ്ഥാനമുണ്ടാക്കിയത് എന്ന വിലയിരുത്തലും സജീവമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ PAKISTAN പ്രസ്താവനയും എത്തുന്നുണ്ട്. BJP ഇത് ആയുധമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. അതിന്റെ റേഡിയേഷൻ അമൃത്സറിലെത്താൻ 8 സെക്കൻഡ് എടുക്കില്ല എന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ബഹുമാനിക്കുന്നുവെങ്കിൽ അവർ സമാധാനപരമായി തുടരുമെന്നും മണിശങ്കർ ഓർമ്മിപ്പിച്ചു. അതായത് ഇന്ത്യക്ക് വലിയ ഭീഷണിയാണ് PAKISTAN എന്ന് പറഞ്ഞു വയ്ക്കുകയാണ് കോൺഗ്രസ് നേതാവ്. പ്രസ്താവനയ്ക്കെതിരെ BJP രംഗത്തെത്തിയിട്ടുണ്ട്. കോൺഗ്രസിന്റെ പാക് പ്രണയം അവസാനിക്കില്ല എന്ന് BJP കുറ്റപ്പെടുത്തിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് മണിശങ്കറിന്റെ പ്രസ്താവന BJP ആയുധമാക്കുകയാണ്. നേരത്തെ സാം പിത്രോദയുടെ വിവാദ പ്രസ്താവന മൂലവും കോൺഗ്രസ് വെട്ടിലായിരുന്നു. ഇന്ത്യയുടെ കിഴക്ക് ഭാഗത്തുള്ളവർ ചൈനക്കാരെ പോലെയാണെന്നും പടിഞ്ഞാറുള്ളവർ അറബികളെ പോലെയാണെന്നും ഉത്തരേന്ത്യയിലുള്ളവർ വെള്ളക്കാരെ പോലെയാണെന്നും ദക്ഷിണേന്ത്യയിലുള്ളവർ ആഫ്രിക്കക്കാരെ പോലെയാണ് എന്നുമായിരുന്നു ഈ പിത്രോദയുടെ പരാമർശം. വിവാദങ്ങൾക്കൊടുവിൽ Sam Indian Overseas Congress chairman സ്ഥാനം രാജിവെക്കുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് മണിശങ്കറും വിവാദ പ്രസ്താവനയുമായി എത്തുന്നത്. PAKISTAN എ india ഭയക്കണമോ എന്ന ചർച്ചയാണ് BJP ഉയർത്തുന്നത്. എന്തായാലും ഈ ഒരു മുന്നറിയിപ്പ് അതെന്തായാലും india മുഖവിലയ്ക്ക് എടുക്കുന്നുണ്ട്. അതൊരു വെറുതെ രാഷ്ട്രീയ പ്രചാരണം മാത്രമായി കാണാൻ സാധിക്കുന്നില്ല. ഇനി ഏതെങ്കിലും ഒരു കാരണം മനസ്സിലാക്കിക്കൊണ്ടാണോ ഈ മുന്നറിയിപ്പ് നടക്കമുള്ള കാര്യങ്ങളും വ്യക്തമാകുന്നുണ്ട്. എന്തായാലും നിലവിലെ PAKISTAN-ന്റെ ഒരു എക്കണോമിക് സ്റ്റേറ്റ് ഒക്കെ വെച്ചിട്ട് ഒരു യുദ്ധത്തിലേക്ക് തയ്യാറെടുക്കാൻ അവർ തയ്യാറല്ല എന്ന് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് ഇന്ത്യയുടെ ശക്തിയും അതുപോലെ തന്നെ എത്രത്തോളം india തിരിച്ചടിക്കാൻ ശക്തരാണ് എന്ന വ്യക്തമാകുന്ന സാഹചര്യത്തിൽ കൂടി PAKISTAN ഏതൊരു കാരണവശാലും കടന്നു കയറാനുള്ള സാധ്യത വളരെ കുറവാണെന്നാണ് വ്യക്തമാകുന്നത്. പക്ഷെ അപ്പോഴും PAKISTAN-ന് ചൈനയുടെ ഒരു സഹായം ലഭിക്കുന്നതാണ് ഇന്ത്യയെ സംബന്ധിച്ച് ഏറ്റവും ഭയപ്പെടുത്തുന്ന ഒരു കാര്യം. ഭയപ്പെടുത്തുക എന്നല്ല, ഏത് നിമിഷവും എന്തും സംഭവിക്കാം, അല്ലെങ്കിൽ PAKISTAN അത്രയും ശക്തി കുറഞ്ഞവരാണ് എന്ന ഇന്ത്യയെ തോന്നിപ്പിക്കാത്തതും അത് തന്നെയാണ്. എന്തായാലും ഏത് നിമിഷവും ഒരു പ്രകോപനം അല്ലെങ്കിൽ ഏത് നിമിഷവും ഒരു ആയുധത്തിന്റെ ഉപയോഗം PAKISTAN-ഇൽ നിന്നും ഇന്ത്യയിലേക്ക് ഉണ്ടാകാം എന്നുള്ള ആ ഒരു മുന്നറിയിപ്പ് അല്ലെങ്കിൽ മുൻകരുതൽ എല്ലായ്പ്പോഴും കാത്തു സൂക്ഷിക്കാറുണ്ട് india. അതുകൊണ്ട് തന്നെ അതിർത്തികൾ ഏത് തരത്തിലുള്ള ഒരു അടിയന്തര സാഹചര്യം നേരിടാൻ അതിർത്തികൾ സജ്ജമാണ്. ഇത്തരം മുന്നറിയിപ്പുകൾ അതിൻ്റെതായ സീരിയസ്നെസ്സോടുകൂടി തന്നെയാണ് കാണിക്കുന്നത്. പക്ഷേ അല്ലെങ്കിൽ അപ്പോഴും ഇതൊരു വ്യക്തി പറഞ്ഞതുകൊണ്ട് തന്നെ ആ വ്യക്തിക്കെതിരെയുള്ള നടപടി ഉടൻ തന്നെ ഉണ്ടാകാനുള്ള സാധ്യതയും ഏറെയാണ്.